ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം ആറാം വാരം വെള്ളിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഇരുപത്തിയൊന്നാം വാക്യം ഇപ്രകാരമാണ്: സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകും. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് ജനിച്ചതുകൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. ഇത് ഒരു ഈറ്റുനോവിനെ കുറിച്ചാണ്, പ്രസവവേദനയെക്കുറിച്ചാണ് പറയുന്നത്. ഇതേ രീതിയിൽ ഈറ്റുനോവ് എന്ന് പറയുന്ന വാക്കുപയോഗിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ കുഞ്ഞുങ്ങളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുവോളം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. അപ്പോൾ ഇതൊരു കഠിനമായ സഹനത്തിലൂടെ വേദനയിലൂടെ കടന്നുപോയിട്ട് ക്രിസ്തുവിനെ രൂപപ്പെടുത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈശോനാഥൻ മരണത്തിലേക്ക് കടന്നു പോവുകയും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തെന്നാണ് ഈ ഈറ്റുനോവും പ്രസവവും പ്രസവാനന്തരം ഉണ്ടാവുന്ന സന്തോഷവും ആ വേദന മറന്നുപോയി എന്ന് പറയപ്പെടുന്ന അടിവാക്യത്തിൽ പറയുന്നതെന്ന് ചില ദൈവശാസ്ത്രന്മാർ പറയുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വേദന എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന സ്ഥലത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ദിലിപ്സിസ്, ദിലിപ്സിസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ്. ദിലിപ്സിസ്. ഈ വാക്ക് ദൈവരാജ്യം പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പായിട്ട് തിരുസഭ കടന്നു പോകേണ്ടിയിരിക്കുന്ന സഹനങ്ങളെയും പീഡനങ്ങളെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒൻപതാം വാക്യം, മർക്കോസ് പതിമൂന്ന് പത്തൊമ്പത്, അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാല് ഇരുപത്തിരണ്ട്, റോമ എട്ട് മുപ്പത്തിയഞ്ച് തുടങ്ങിയ ഭാഗങ്ങളിൽ ഈ പീഡാസഹനം, മതപീഡന സമയത്തെ സഹനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത ഇതാണ്: ഇതൊരു ചരിത്രപരമായ സംഭവമാണ്. മതപീഡനത്തിലൂടെ കടന്നുപോയതിന്, ആ കഠിന വേദനകളിലൂടെയും പീഡനങ്ങളിലൂടെയും കടന്നുപോയിട്ട് ക്രിസ്തു വിജയിക്കുന്ന ഒരു സന്ദർഭം. നമുക്കിതിനെ നമ്മുടെ ജീവിത പശ്ചാത്തലവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തി ചിന്തിച്ചു നോക്കാനായിട്ട് സാധിക്കും. ദിലിപ്സിസ്, അതായത് നമ്മളുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്, ചില പോരാട്ടങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ചില സത്യസന്ധതയിലും കരുണയിലും ഒക്കെ ഉള്ള കുറവ്, നീതിബോധത്തിലൊക്കെ ഉള്ള കുറവ്, അത് നികത്തി എന്നിൽ ക്രിസ്തുവിന് യോജിച്ച നീതിബോധവും ക്രിസ്തുവിന് യോജിച്ച കരുണയും സ്നേഹവും ഒക്കെ രൂപപ്പെടാൻ വേണ്ടി നമ്മൾ കടന്നു പോകേണ്ടി വരുന്ന ചില സ്ട്രഗിൾസ്, ചില മൽപ്പിടുത്തങ്ങൾ, ചില പോരാട്ടങ്ങൾ, അതിൻ്റെ ഭാഗമായി നമ്മൾ നേരിടേണ്ടി വരുന്ന ചില സഹനങ്ങൾ, വേദനകൾ, ഇതിനൊക്കെ ത്ലിപ്സിസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ വേദന ഈ വേദന ഒരു ഈറ്റുനോവ് പോലെയാണ്, അമ്മയ്ക്ക് ഈറ്റുനോവ് പോലെയാണ്. ഇങ്ങനെ കഠിനമായ വേദനയാണ്. ചില കഠിനമായ വേദനയോട് കടന്നു പോകേണ്ടി വരുന്ന സന്ദർഭം ഉണ്ടായിരിക്കും. ചില സ്വഭാവം മാറ്റുന്നതിന് വേണ്ടി, ചില ദുശീലം മാറ്റുന്നതിന് വേണ്ടി, ചില പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ ക്രമപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ ചില കഠിന വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ ഈശോ പറയുകയാണ്, കുഴപ്പമില്ല, ഈ കഠിന വേദനകളിലൂടെ നീ കടന്നു പോയാലും അതിനുശേഷം അതിനപ്പുറം ക്രിസ്തു നിന്നിൽ രൂപപ്പെട്ടല്ലോ എന്നൊരു സംതൃപ്തി നിനക്ക് ആശ്വാസം നൽകും. ഈ വചനം പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. ദുഃഖമുണ്ടാകുന്ന പറഞ്ഞാൽ വേദനയുണ്ടാകും, ത്ലിപ്സിസ്. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ആ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് ജനിച്ചതുകൊണ്ട് ഉള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. ആ വേദന പോയി, അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കുന്നില്ല, പിന്നെ സന്തോഷത്തിലാണ് നമ്മൾ. അതായത് ചില സ്ട്രഗിൾസ്, ചില പോരാട്ടങ്ങൾ, ചില മൽപ്പിടുത്തങ്ങളിലൂടെ, അതിൻ്റെ വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും നമ്മളിങ്ങനെ നമ്മളിൽ രൂപപ്പെടുത്തേണ്ട ക്രിസ്തുവിനെ രൂപപ്പെടുത്താൻ പരിശ്രമിക്കുകയാണെങ്കിൽ അതൊരു ഈറ്റുനോവിന് സമമായിരിക്കുമെന്നും അതിനപ്പുറം ക്രിസ്തു രൂപപ്പെട്ട് കഴിയുമ്പോൾ, ആ മൂല്യം നമ്മളിൽ നമ്മൾ ആർജിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരമ്മയുടെ പ്രസവവേദനയ്ക്ക് ശേഷമുള്ള സന്തോഷം പോലെ ആ നമ്മൾ കടന്നു വന്ന വേദനകളൊക്കെ നമ്മൾ മറന്നിട്ട് നമ്മൾ സന്തോഷത്തിലായിരിക്കും. ആണ് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മളുടെ സ്വഭാവത്തിൽ, ആത്മീയതയിലൊക്കെ ഉള്ള പോരായ്മകൾ മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമം, പുതിയ നന്മകൾ ചേർത്ത് പിടിക്കാനുള്ളൊരു ശ്രമം, അതിൻ്റെ ഭാഗമായി കടന്നു പോകുന്ന സകല ദുരിതങ്ങളെയും സഹനങ്ങളെയും വേദനകളെയും ഒക്കെ നമുക്ക് ഈറ്റുനോവായിട്ട് കാണാം. എൻ്റെ കുഞ്ഞുങ്ങളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുവോളം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് പൗലോസ് ശ്ലീഹായുടെ വരികളെ ധ്യാനിച്ചുകൊണ്ട്, ചില മാതാപിതാക്കൾ മക്കളിൽ ക്രിസ്തു രൂപപ്പെടാൻ വേണ്ടി കഠിനമായി ഈറ്റുനോവിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരമ്മയൊക്കെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ഉണ്ടായതിനേക്കാൾ ഈറ്റുനോവ് ക്രിസ്തുവിൽ ആ ആ കുഞ്ഞ് ജീവിച്ചു തുടങ്ങുന്ന വരെയുള്ള വേദനയായിട്ട് നിലനിൽക്കുന്നതായി കാണാൻ സാധിക്കും. മോണിക്ക തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. അഗസ്റ്റിന് ജന്മം കൊടുത്തപ്പോൾ മോണിക്ക പുണ്യവതി കടന്നുപോയി ഈറ്റുനോവുണ്ട്. എന്നാൽ ഈ മകൻ മകന് ഈ അഗസ്റ്റിൻ എന്ന മകനിൽ നിന്നും ക്രിസ്തു രൂപപ്പെടുന്നതിന് വേണ്ടി അമ്മ പിന്നെയും ഒരു ഈറ്റുനോവിലൂടെ കടന്നു പോകുന്ന കണ്ണീരിൻ്റെ കഥ നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. ഇതാണ് ഒരു ശരിയായ ഉദാഹരണം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ക്രിസ്തു രൂപപ്പെടാൻ വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ഈറ്റുനോവും, നമ്മളിൽ തന്നെ ക്രിസ്തു വീണ്ടും ജനിക്കാനായി നമ്മൾ കടന്നു പോകേണ്ട ഈറ്റുനോവും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഫലപ്രാപ്തിയിൽ ഉണ്ടാവാൻ ഉണ്ടാവാൻ ഇടയുള്ള ഉണ്ടാവാൻ ഉണ്ടാവുന്നുറപ്പുള്ള ആ ആനന്ദത്തിലേക്ക് നമ്മളെ നയിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.